നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഒരു ഷോക്കായിട്ടുള്ളൊരു കാര്യം. നമ്മൾ 2 ദിവസം മുന്നേ ഈ ഒരു വാർത്ത കേട്ട് ഭയങ്കര ഷോക്കായി പോയി. ആ ഒരു ഷോക്കായ കാരണം ഞങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. മർക്കി സെൻറ്ററിൽ ട്രെയിനിങ്ങിന് വരുന്ന രണ്ട് കുട്ടികളാണ് മോസിയും അതുപോലെ തന്നെ മക്കീനും. ഈ കാണുന്ന വീഡിയോയിലുള്ള മൂസന മുസാഫായിട്ട് പോകുന്നത് മൂസ, അതുപോലെ തന്നെ അപ്പുറത്തുള്ളതിൻ്റെ കൈ പിടിച്ചിട്ടുള്ള ആളാണ് മക്കീന്. അപ്പോൾ ഈ രണ്ട് ഫലസ്തീൻ കുട്ടികളാണ്, അടുത്തിടായിട്ട് വന്ന ഫലസ്തീൻ വന്ന കുട്ടികളാണ് നമ്മളെ ട്രെയിനിങ് സെൻറ്ററിലാണ്. ശേഷം വളരെ സങ്കടപ്പെടുന്നൊരു കാര്യം കൂടി പറഞ്ഞ്, അവരെ രണ്ടാളെ പേരൻസും ഫലസ്തീനിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 6 മാസം മുന്നേ വരെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 6 മാസത്തിന് ശേഷം ഒരു കോണ്ടാക്റ്റും ഇല്ല. മേ ബി അവർ ഷഹീദായിട്ടുണ്ടെന്ന് പറഞ്ഞതോടുകൂടി ഭയങ്കര നെട്ടിപ്പോയി. എന്നുവെച്ചാൽ ചെറിയ കുഞ്ഞുങ്ങളായിട്ടുള്ള അവരെ പാരൻസ് ഇല്ല, ആ പാരൻസ് ഇല്ലാണ്ട് ഇവിടെ നിൽക്കുന്നത്, അതൊക്കെ കൂടി ഈ വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ആകെ നെട്ടിപ്പോയി. എന്താ പറയുക, ഒന്നും കണ്ണീര് പൊട്ടിപ്പോയി. Welcome back. സൽമാനാണ് ദോഹയിൽ നിന്നും. ദോഹൻ്റെ ടെമ്പറേച്ചർ നല്ല ചൂടായി തുടങ്ങി, ഒന്നും പറയാനില്ല. റൂമിൻ്റെ അകത്ത് കയറുമ്പോൾ മാത്രമേ ഒരു തണുപ്പുള്ളൂ, പള്ളിയിൽ കയറുമ്പോഴും ഒരു തണുപ്പുണ്ട്, പുറത്തൊക്കെ ചൂട്. നമ്മളെ വണ്ടി പോയ വണ്ടി കംപ്ലൈൻ്റ് ആയി എടുക്കുക, വണ്ടി AC ഇല്ലാണ്ട് കിടക്കുന്നു. ശരിയാക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ടോട്ടലി ചൂടാണ് അൽഹംദുലില്ലാ. ഏതായാലും നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഒരു ഷോക്കായിട്ടുള്ളൊരു കാര്യം. നമ്മൾ 2 ദിവസം മുന്നേ ഈ ഒരു വാർത്ത കേട്ട് ഭയങ്കര ഷോക്കായി പോയി. ആ ഒരു ഷോക്കായ കാരണം ഞങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഇരിക്കുന്ന സ്ഥലമാണ് നമ്മളെ റൂമിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തൈക്കോണ്ടോ സെൻറ്റർ മർക്കിയൻ്റെ. മർക്കി സെൻറ്ററിൽ ട്രെയിനിങ്ങിന് വരുന്ന രണ്ട് കുട്ടികളാണ് മോസിയും അതുപോലെ തന്നെ മക്കീനും. ഈ കാണുന്ന വീഡിയോയിലുള്ള മൂസന മുസാഫായിട്ട് പോകുന്നത് മൂസ, അതുപോലെ തന്നെ അപ്പുറത്തുള്ളതിൻ്റെ കൈ പിടിച്ചിട്ടുള്ള ആളാണ് മക്കീന്. അപ്പോൾ ഈ രണ്ട് ഫലസ്തീൻ കുട്ടികളാണ്, അടുത്തിടായിട്ട് വന്ന ഫലസ്തീൻ വന്ന കുട്ടികളാണ് നമ്മളെ ട്രെയിനിങ് സെൻറ്ററിലാണ്. മക്കീനെക്കാട്ടി മൂത്തതാണ് മൂസ. മൂസൻ്റെതും അതുപോലെ തന്നെ മക്കീനെ കുറിച്ചിട്ടൊക്കെ അവരെ പാരൻസ് ഒന്ന് ചോദിച്ചപ്പോൾ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞത് മക്കീന് ഒന്നും കൂടി ഉഷാറാണ്, മൂസ കുറച്ച് പറഞ്ഞതെല്ലാം അനുസരിക്കുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും അത്ര പെട്ടെന്നാണ്ട് അവനക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം മക്കീന് കറക്റ്റ് പറഞ്ഞതൊക്കെ അനുസരിക്കുന്നുണ്ട്, ഫൈറ്റിനൊക്കെ ഉഷാറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ കാരണം വെച്ചപ്പോൾ അപ്പോൾ തന്നെ അവരുടെ പാരൻസ് പറഞ്ഞു, ഇല്ലല്ല മൂസ നല്ല ഉഷാറായിരുന്നു, മൂസ നല്ല ഉഷാറാണ്, മക്കീനെക്കാട്ടിയൊക്കെ നല്ല ഉഷാറായിരുന്നു. അവനിപ്പോൾ ഫലസ്തീനിൽ വന്ന സമയത്ത് ഫലസ്തീനിലെ ആ പ്രശ്നങ്ങളും ഫലസ്തീനിൽ എന്താണ് നടക്കുന്നത്, അതുപോലെ തന്നെ ഫലസ്തീൻ്റെ മണ്ണിൽ നിന്നും ഇപ്പണ്ട് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവനക്ക് അറിയാം. മാനസികമായിട്ട് അവന് പ്രശ്നത്തിലാണ്. മാനസിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ അവന് വയലൻ്റ് ആവും, തലൊക്കെ വെച്ചിട്ട് ചുമരിലടിക്കുക, അതുപോലെ തന്നെ മുടിയെല്ലാം വലിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് അവന് നിൽക്കുന്നതിൽ നിന്ന് വേറെ ഇതിലേക്ക് ഒരു മൂഡിലേക്ക് മാറുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. മക്കീനെക്കാട്ടി ഉഷാറാണ് മൂസക്ക്, എല്ലാ കാര്യങ്ങളും അറിയാം, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവന് ഈ ഒരു ആ യുദ്ധഭൂമിയിൽ നിന്ന് കണ്ട് പോകുന്ന ബോംബ് പൊട്ടുന്നതും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവനക്ക് അറിയുന്നതുകൊണ്ട് ടോട്ടലി ഒരു ഇങ്ങനെ ചേഞ്ച് ആയി കിടക്കുന്ന സിറ്റുവേഷനാണ്. അതാണ് ഇങ്ങോട്ടൊക്കെ വന്ന് ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വിട്ടത് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ശേഷം വളരെ സങ്കടപ്പെടുന്നൊരു കാര്യം കൂടി പറഞ്ഞ്, അവരെ രണ്ടാളെ പേരൻസും ഫലസ്തീനിലാണ് ഇപ്പോൾ ഉള്ളത്.
ഏകദേശം 6 മാസം മുന്നേ വരെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 6 മാസത്തിന് ശേഷം ഒരു കോണ്ടാക്റ്റും ഇല്ല. മേ ബി അവർ ഷഹീദായിട്ടുണ്ടെന്ന് പറഞ്ഞതോടുകൂടി ഭയങ്കര നെട്ടിപ്പോയി. എന്നുവെച്ചാൽ ചെറിയ കുഞ്ഞുങ്ങളായിട്ടുള്ള അവരെ പാരൻസ് ഇല്ല, ആ പാരൻസ് ഇല്ലാണ്ട് ഇവിടെ നിൽക്കുന്നത്, അതൊക്കെ കൂടി ഈ വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ആകെ നെട്ടിപ്പോയി. എന്താ പറയുക, ഒന്നും കണ്ണീര് പൊട്ടിപ്പോയി. അപ്പോൾ അതോടുകൂടി നമ്മളവിടെ നിർത്തി, ഒന്നും പറയാനില്ല, വാക്കുകളില്ലാണ്ട് പോയി, സ്റ്റക്കായി പോയി. ഏതായാലും പലസ്തീൻ മക്കൾ ചിരിക്കാണ്ട് ഈ ലോകം അവസാനിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഏതായാലും പലസ്തീൻ മക്കൾക്ക് ക്ഷമ നൽകട്ടെ. അതിലുപരി ഓരോരോ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇന്നടക്കം മരിച്ചു പോകുന്നു. എന്താ വാക്കുകളില്ലേ പറയാൻ, ഒന്നും അറിയാത്ത ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണപ്പെട്ടു പോകുന്നത് എത്ര സങ്കടകരമായിട്ടുള്ള ഓരോരോ വാർത്തകളാണ് കേൾക്കുന്നത്. നമ്മളോട് ഓരോരോ അടുത്ത് വരുമ്പോൾ ഓരോരോ ന്യൂസ് ഇതേപോലെ നമ്മൾ അടുത്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ വേദനകൾ എത്രത്തോളം എന്ന് മനസ്സിലാകുന്നത്. ആ കുട്ടികളെ കാണുമ്പോൾ നമ്മളന്ന് ഫസ്റ്റിൽ കണ്ട സമയത്ത് തന്നെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുത്ത് എന്താ പറയാൻ വാക്കുകളില്ല, അത്രയായിരുന്നു സന്തോഷം. അവർ തിരിച്ചു വന്ന് ഇവിടെ നിന്ന് സേഫായി എത്തി എന്ന് പറഞ്ഞതോടുകൂടി അതിലുപരി ഈ ഒരു വാർത്ത കേട്ടപ്പോൾ അതിലേറെ സങ്കടമായി. ഫലസ്തീൻ മണ്ണിൽ നിന്ന് ഷഹീദായ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും എല്ലാവർക്കും അള്ളാഹ് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അവരെ നമ്മയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടെന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.